Malayalam നേഴ്സായ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയും കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ആരാണ് ഈ മലയാളി നേഴ്സായ നിമിഷപ്രിയ, അതുപോലെ തന്നെ നിമിഷപ്രിയ ചെയ്ത തെറ്റ് എന്താണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. പാലക്കാട് കൊല്ലങ്കാട് തെക്കിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് നിമിഷപ്രിയയുടെ യഥാർത്ഥ സ്ഥലം. അതിനുശേഷം തൊടുപുഴ ടൊമ്മി എന്ന് പറയുന്ന ഇവരുടെ ഹസ്ബൻഡിന്റെ കൂടെയാണ് ഇവർ താമസവും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും വിവാഹം കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലെ യമനിലോട്ട് ഇവർ രണ്ടുപേരും കൂടി പോവുകയാണ്. അവിടെ നിന്ന് നേഴ്സിന്റെ വിസയും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയായിരുന്നു നിമിഷപ്രിയ യമനിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. യമനിലെത്തിയതിന് ശേഷം അവിടെ നിന്ന് സ്വകാര്യ കമ്പനിയിലോട്ട് ഇവരെ ഹസ്ബൻഡായ ടൊമ്മി വർക്കിനും കാര്യങ്ങൾക്ക് പോവുകയാണ്. അതിനുശേഷം ഇവർ നേഴ്സിംഗ് പഠിച്ചത് കൊണ്ട് തന്നെ അവിടെ തന്നെ നേഴ്സിങ്ങിന് വേണ്ടിയുള്ള പണിയും കാര്യങ്ങളും ഇവൾ എടുത്തുകൊണ്ട് തന്നെ അവിടെ നിന്നും വരികയും ചെയ്യുകയാണ്. അതിനിടയിൽ തന്നെയാണ് പിന്നീട് തൊലാൽ എന്ന് പറയുന്ന ഒരാളെ ഇവർ പരിചയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ മുഴുവനായുള്ള പേര് തൊലാൽ മഹദി എന്നാണ്. ഇവരെ പിന്നീട് പരിചയപ്പെടുകയും പിന്നീട് ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ ഒരു പുതിയൊരു ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടി ഇവർ രണ്ടുപേരും തീരുമാനിക്കുകയും ചെയ്യുകയാണ്. യമനിലെ നിയമം വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ അവിടെ ഇത്തരത്തിൽ തന്നെ പുതിയതായിട്ടുള്ള ഒരു ക്ലിനിക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഒരു യമൻ പൗരന്റെ കീഴിലായിരിക്കണം ഇത്തരത്തിൽ തന്നെ അവിടെ പുതിയതായിട്ടുള്ള ഒരു ക്ലിനിക്കും കാര്യങ്ങളും തുടങ്ങണമെങ്കിൽ എന്ന തരത്തിലുള്ള റൂൾസും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരുടെയും സ്വത്തുക്കൾ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇവന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. തൊലാലിന്റെ കയ്യിലോട്ട് ടൊമ്മിയുടെയും അതുപോലെ തന്നെ നിമിഷപ്രിയയുടെയും ഇത്തരത്തിലുള്ള ഇവരെ ആഭരണങ്ങളും അതുപോലെ തന്നെ ഇത് വിറ്റിട്ടുള്ള സ്വത്തും കാര്യങ്ങളൊക്കെ ഇവനെ വിശ്വസിച്ചുകൊണ്ട് തന്നെ ഏൽപ്പിക്കുകയും ചെയ്യുകയാണ്. അത്തരത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഈ പണം കൊണ്ട് മാത്രം അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ സാധിക്കില്ല. അതൊക്കെ കൊണ്ട് തന്നെ മക്കളെയും കൂട്ടിക്കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് നാട്ടിലോട്ട് വരികയാണ്. നാട്ടിൽ വന്നതിന് ശേഷം ഇവർ രണ്ടുപേരും അവിടെ നിന്ന് ഇവർക്ക് സംഘടിപ്പിക്കാൻ പറ്റുന്ന പണം കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം നിമിഷപ്രിയ ഇത്തരത്തിൽ തന്നെ യമനിലോട്ട് പിന്നീട് വരികയും ചെയ്യുകയാണ്. പിന്നീട് ടൊമ്മിക്ക് വരാൻ സാധിച്ചില്ല. അവിടെ സൗദിയും അതുപോലെ തന്നെ യമനും തമ്മിലുള്ള യുദ്ധമായിരുന്നു ഇത്തരത്തിൽ തന്നെ ഇവനിക്ക് വരാൻ സാധിക്കാത്തത് തന്നെ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഇവൻ അവിടെ പോയപ്പോൾ ഈ തൊലാലിൻ്റെ ഇത്തരത്തിൽ തന്നെ സ്വഭാവം കാര്യങ്ങളും മാറുകയാണ്. പിന്നീട് അവിടെ നിന്ന് ഇവൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും മുമ്പിൽ ഇവൻ പ്രദർശിപ്പിക്കുകയും പിന്നീട് ഇവളെ നിർബന്ധിപ്പിച്ചുകൊണ്ട് തന്നെ ഇസ്ലാമിക് മതാചാരങ്ങൾ അനുസരിച്ചുള്ള വിവാഹവും കാര്യങ്ങളും അവളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെ അവിടെ നിന്ന് കഴിപ്പിക്കുകയാണ്. പിന്നീട് പല ആൾക്കാരുടെ മുമ്പിൽ ഇവൻ്റെ ഭാര്യയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെയായിരുന്നു ഇവൻ അവിടെയുള്ള ആളുകളോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് അവിടെ നിന്ന് ഇവളെ മാനസികമായി ടോർച്ചർ ചെയ്യുകയും അതുപോലെ തന്നെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും പിന്നീട് ഡെയിലി ഇവർ രണ്ടുപേരും വഴക്കും കാര്യങ്ങളുമാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു കോർട്ടിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡെയിലി ഇവൻ എന്നെ ടോർച്ചർ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളും ഇവൻ പിടിച്ചു വെച്ചു. എൻ്റെ കയ്യിലുള്ള സ്വർണ്ണം കാര്യങ്ങളൊക്കെ ഇവൻ പിടിച്ചു വെച്ച് അവിടെ നിന്ന് ഇവൻ വിൽക്കുകയും ചെയ്തു. എൻ്റെ കയ്യിലൊരു അഞ്ചിൻ്റെ പൈസ പോലും ഇല്ല. ഇതൊക്കെ കൊണ്ട് തന്നെ എൻ്റെ സ്വന്തം നാട്ടിലോട്ട് പോകണമെങ്കിൽ ഇത്തരത്തിൽ തന്നെ എനിക്ക് പാസ്പോർട്ടും കാര്യങ്ങളും ഇല്ല എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയാണ്. ഇത് തൊലാൽ പിടിച്ചു വെക്കുകയാണ് ചെയ്തത്.
അത് മാത്രമല്ല, ഇതിനു വേണ്ടിയുള്ള അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഞാൻ ഇത്തരത്തിൽ തന്നെ കംപ്ലൈന്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് എന്ന് നിമിഷപ്രിയ പറയുകയും ചെയ്തു. പിന്നീടുണ്ടായ സംഭവം എന്ന് പറയുന്നത് തൊലാലിന്റെ ദേഹത്ത് മയക്കുമരുന്ന് ഇഞ്ചക്ട് ചെയ്ത് കയറ്റുക. ഇവൻ ബോധം കെട്ട് നിൽക്കുന്ന സമയത്ത് ഇവളെ പാസ്പോർട്ട് അവിടെ നിന്ന് ഇവൾ എടുത്തതിന് ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ തന്നെ അതിർത്തിൻ്റെ അടുത്ത് വെച്ചാണ് എന്നെ പിടികൂടിയത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു നിമിഷപ്രിയ ഇത്തരത്തിൽ തന്നെ കോർട്ടിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മറിച്ച് ഇത്തരത്തിൽ തന്നെ തൊലാൽ എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഓവർ ഡോസ് ആയിട്ടുള്ള മയക്കുമരുന്ന് ഇവൻ്റെ ദേഹത്ത് പ്രവേശിച്ചതിന് ശേഷമാണ് മരണപ്പെട്ടത്. അത് മാത്രമല്ല, ഇവരെ വീട്ടിൻ്റെ മുകളിലുള്ള ജലാശയത്തിൻ്റെ അകത്താണ് ഇവൻ്റെ ഡെഡ് ബോഡിയും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ഉണ്ടായ ടാങ്കിൻ്റെ അകത്താണ് ഇവൻ്റെ ഡെഡ് ബോഡി കഷ്ണം കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ പോലീസുകാർക്ക് അവിടെ നിന്നാണ് ഇവൻ്റെ ഡെഡ് ബോഡിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. അത്തരത്തിൽ തന്നെ ഈ കോർട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഇത്തരത്തിൽ തന്നെ പാസ്പോർട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ഒരു സുഹൃത്താണ് എന്ന് കോർട്ടിൻ്റെ അകത്ത് പറയുകയും ചെയ്യുകയാണ്. അവളെ പേരാണ് ഹനാൻ എന്നാണ്. ആ ഹനാന് ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, നിമിഷപ്രിയക്കാണെങ്കിൽ നോക്കുകയാണെങ്കിൽ വധശിക്ഷ വിധിക്കുകയും രണ്ടായിരത്തി പതിനെട്ടിൽ ചെയ്തു. അതിനുശേഷം അപ്പീൽ കോർട്ട് കൊണ്ടുപോയിട്ട് അപ്പീലും കാര്യങ്ങളും ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപതിൻ്റെ അകത്ത് ഇത്തരത്തിൽ തന്നെ ഇവരെ നേരെ കൊണ്ടുപോയിട്ടുള്ള ഇതും കാര്യങ്ങളൊക്കെ കൊടുത്തത് തള്ളുകയും അത്തരത്തിൽ തന്നെ ഇവക്ക് പിന്നീട് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്നും ഹൈക്കോർട്ടിലോട്ട് കൊണ്ടുപോയിട്ട് ഇവർ കേസും കാര്യങ്ങളും അപ്പീലും കാര്യങ്ങളും കൊടുക്കുകയാണ്. ഹൈക്കോർട്ട് ഇവളെ വധശിക്ഷ ശരിവെക്കുകയാണ് ഇപ്പോൾ ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിമിഷപ്രിയ ആരാണ്, അതുപോലെ തന്നെ നിമിഷപ്രിയ ചെയ്ത തെറ്റ് എന്താണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.